സാമ്പാർ പൊടി കൊണ്ട് മുരിങ്ങക്ക ഇല്ലാതെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സാമ്പാർ ഉണ്ടാക്കി നോക്കിയാലോ? അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം അല്ലേ. മുരിങ്ങയ്ക്ക അതുപോലെ ക്യാരറ്റൊന്നും ഇവിടെ ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുള്ള കുറച്ച് വെജിറ്റബിൾസ് വെച്ചിട്ടാണ് ഈ സാമ്പാർ ഉണ്ടാക്കുന്നത്. വെണ്ട, വഴുതന, സവാള, അതുപോലെ തക്കാളി, കിഴങ്ങ്, പച്ചമുളക്, പിന്നെ കറിവേപ്പില, പച്ചക്കായ ഒന്ന് എൻ്റെ കയ്യിലുണ്ടായിരുന്നുള്ളൂ, അതിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പരിപ്പ്, അതുപോലെ പുളിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പരിപ്പിലും പുളിയിലും വെള്ളം ഒഴിച്ച് വെക്കുകയാണ് നന്നായിട്ടൊന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. ഒരു പത്ത് മിനിറ്റോളം കുതിർത്തതിന് ശേഷം നമ്മളിതാ പരിപ്പ് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച പച്ചക്കറികളൊക്കെ ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. വെണ്ട മാത്രമേ ഇട്ട് കൊടുക്കാത്തുള്ളൂ. അത് നമുക്ക് ചട്ടിയിലിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് സമയം വഴറ്റിയതിന് ശേഷം വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ മുരിങ്ങയ്ക്ക അല്ലെങ്കിലും നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാർ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. ഇതൊക്കെ വെച്ചിട്ട് ഇതാ ഞാനതുപോലെ മല്ലിച്ചപ്പിന് പകരമായിട്ട് നമ്മളെ വീട്ടിലുണ്ടായ ഇല ഇട്ട് കൊടുക്കേണ്ടതാണ്. ഞാൻ ബിരിയാണിയൊക്കെ വെക്കുമ്പോഴും മല്ലിച്ചപ്പ് പുതിനയൊക്കെ പകരമായിട്ട് ഈ ഇലയാണ് ഇട്ട് കൊടുക്കുക കേട്ടോ. അതിപ്പോൾ എല്ലാ വീട്ടിലും ഉണ്ടാവുമല്ലോ അല്ലേ. ഇനി നമുക്കിതിൻ്റെ കൂടെ നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു വിസിലിന് ഇത് വേവിച്ചെടുക്കുകയാണ്. ഈ പച്ചക്കറികളൊക്കെ വെന്ത് വരുമ്പോഴേക്കും നമുക്ക് വെണ്ട കട്ട് ചെയ്തത് ഇതുപോലെ ഒരു ചട്ടിയിൽ ഇട്ട് കൊടുത്തിട്ട് ഒരു മൂന്ന് മിനിറ്റോളം തീ കുറച്ച് വെച്ചതിന് ശേഷം ഒന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചേന ചേമ്പൊന്നും ഇട്ട് കൊടുക്കാത്ത കാരണം നമ്മുടെ പച്ചക്കറികളൊക്കെ ഒരു വിസിലിന് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വഴറ്റി വെച്ച വെണ്ടക്ക ഇട്ട് കൊടുത്തു. പിന്നെ അതാ പുളി പിഴിഞ്ഞ് വെച്ചതും കൂടെ ഇട്ട് കൊടുത്തു.
അതിനുശേഷം പാകത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട്
ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ് കേട്ടോ.
ഉപ്പിടുന്ന വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയതാണ്.
ഇനി അതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്കിതുപോലെ ഒരു ചട്ടി ഗ്യാസിൽ വെച്ചിട്ട് രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ അതുപോലെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ഈ സാമ്പാറിലെ കായ ഉണ്ടല്ലോ, അത് ഇതുപോലെ ചെറിയൊരു കഷ്ണം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചൂടായതിന് ശേഷം നമ്മൾ അതിലേക്ക് ഇനി ഒരു കാൽ ടീസ്പൂണോളം ഉലുവയും കൂടെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾ ഒരു തേങ്ങേൻ്റെ ഹാഫ് ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വറുത്തെടുക്കുകയാണ്. തേങ്ങ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഈ കായോ അതുപോലെ ഉലുവ തേങ്ങയും കൂടെ കൂട്ടിയിട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. പിന്നെ അതാ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടെ കൂട്ടിയിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവണത് വരെ നമ്മളിതുപോലെ ഒന്ന് വറുത്തെടുക്കുകയാണ്. അപ്പോൾ ചെറുതായിട്ട് നമുക്കൊന്ന് തേങ്ങയൊക്കെ കളർ മാറാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എടുത്ത് വെച്ച വെളുത്തുള്ളി ചെറിയുള്ളിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
മൂന്നല്ലി വെളുത്തുള്ളി, രണ്ട് ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്.
അപ്പോൾ ഇതാ കണ്ടോ, കറിവേപ്പിലയും ചെറിയുള്ളി വെളുത്തുള്ളിയൊക്കെ കൂടെ ഇട്ട് കൊടുത്തിട്ട് നമ്മളിതുപോലെ ഒരു ഗോൾഡൻ ബ്രൗൺ കളറാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ സാമ്പാർ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ രണ്ടര ടേബിൾ സ്പൂണോളം സാമ്പാർ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അതും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുകയാണ്.
അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റുള്ളൊരു സാമ്പാർ തന്നെയാണ് കേട്ടോ.
ഇതുപോലെ എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമ്മളിനി ഒരു ചെറിയ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ്. അതിനായിട്ട് ഇതിൻ്റെ കൂടെ നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചെടുത്തിട്ടാണ് നമ്മൾ ഇതുപോലെ അരച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോഴേക്ക് ഇതൊക്കെ നമ്മളെ സാമ്പാർ കഷ്ണങ്ങളൊക്കെ അതുപോലെ വെണ്ടയും പുളിയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ഈ അരപ്പ് നമ്മളതുപോലെ ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ തേങ്ങ അരച്ച് ഒഴിച്ചു കൊടുത്ത് കഴിഞ്ഞാൽ നമുക്കറിയാലോ അധികം ഇട്ട് തിളപ്പിക്കാൻ പറ്റൂല, ടേസ്റ്റ് മാറും. അപ്പോൾ അത് നമ്മുടെ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സാമ്പാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് കടുക് വറുത്തെടുക്കുകയാണ്. ഇനി ഇതതുപോലെ ഒരു ചട്ടി ഗ്യാസിൽ വെച്ചിട്ട് അത് നന്നായി ചൂടായതിന് ശേഷം നമ്മൾ രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് ഒരു ഉണക്കമുളക് ഇട്ട് കൊടുത്ത് ഒരു പിഞ്ച് ഉലുവ ഇട്ട് കൊടുത്ത് അര ടീസ്പൂണോളം കടുകും ഇട്ട് പൊട്ടിച്ചതിന് ശേഷം ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നമ്മൾ വേവിച്ച് വെച്ച സാമ്പാർ കഷ്ണങ്ങളൊക്കെ കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അത് നമ്മുടെ ടേസ്റ്റ് ആയിട്ടുള്ള സാമ്പാർ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കല്ലേ.